മോദി സർക്കാരിന് അതിശക്തമായ താക്കീതുമായി ആംനസ്റ്റി ഇന്റർനാഷണൽ. ഭീകരവിരുദ്ധ നിയമങ്ങൾ ഇന്ത്യ ദുരുപയോഗം ചെയ്യുന്നതിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തിയാണ് ആംനസ്റ്റി ഇന്റർനാഷണലും ഐറിഷ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയായ ഫ്രണ്ട് ലൈൻ ഡിഫൻഡേഴ്സും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വിശ്വഗുരുവായി മുഖം മിനുക്കി നല്ല പി ആർ വർക്കിലൂടെ ലോകം കറങ്ങുന്ന മോദിക്ക് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മനുഷ്യാവകാശ സംഘടനകളുടെ പരാമർശം വലിയ തിരിച്ചടിയാണ്. ഭീകരവിരുദ്ധ നിയമങ്ങൾ പൊതുസമൂഹത്തെ ലക്ഷ്യം വെക്കുന്നതാണെന്നും അത് ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്നും സംഘടനകൾ പറഞ്ഞു. എഴുത്തുകാരി അരുന്ധതി റോയ്, കാശ്മീർ അക്കാദമീഷ്യനായ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈൻ എന്നിവർക്കെതിരെ യു എ പി എ നിയമപ്രകാരം കേസെടുത്തിരിക്കുകയാണെന്നും ഇത്തരം ക്രൂരമായ നിയമങ്ങൾ ഉപയോഗിച്ച് സർക്കാരിനെ വിമർശിക്കുന്നവരുടെ വായടപ്പിക്കുകയാണെന്നും ഇവരെ ഏകപക്ഷീയമായി ടാർഗറ്റ് ചെയ്യുകയാണെന്നും ഫ്രണ്ട് ഡിഫൻഡേഴ്സ് പറയുന്നു. ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷകരെ ലക്ഷ്യം വെക്കാനും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താനുമായി യു എ പി എ ഉപയോഗിക്കുന്നത് കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. യു എ പി എ പ്രകാരം കേസെടുക്കപ്പെടുന്നവർക്ക് ജാമ്യം ലഭിക്കുന്നില്ല. മാത്രവുമല്ല, കുറ്റം ചുമത്താതെ ഇവരെ ദീർഘനാളുകളായി തടങ്കലിൽ വെക്കാൻ സാധിക്കും. നിരപരാധിത്വം തെളിയിക്കാൻ പോലും ഇവർക്ക് കഴിയാതെ വരുന്നു. ഇത്തരം കടുത്ത വകുപ്പുകൾ ആളുകൾക്ക് മേൽ ഉപയോഗിക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ കാലക്രമേണ വികസിച്ചു വരികയും കൂടുതൽ വിശാലമാവുകയുമാണ്. ഇത് പലപ്പോഴും പ്രതികളുടെ അടിസ്ഥാന അവകാശത്തെ ഇല്ലാതാക്കുന്നതാണ്. ഇതാണ് സംഘടന പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. പൊതുസമൂഹത്തെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സർക്കാർ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ആംനസ്റ്റി ഇന്റർനാഷണലും ഫ്രണ്ട് ലൈൻ ഡിഫൻഡേഴ്സും കഴിഞ്ഞ വർഷം F A T F secretariat സമർപ്പിച്ച റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ തങ്ങളുടെ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾ എങ്ങനെയാണ് വിപുലീകരിച്ചതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഭീകരവിരുദ്ധ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിലൂടെ ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷകരെ ടാർഗറ്റ് ചെയ്യുകയാണ്. യു എ പി എ മാനദണ്ഡങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനൊപ്പം എഫ് എ ടി എഫിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണെന്നും സംഘടന പറഞ്ഞു. ഭീകരവിരുദ്ധ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കാനും മനുഷ്യാവകാശത്തെ മാനിക്കാനും ഇന്ത്യൻ സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പൊതുസമൂഹത്തെ ലക്ഷ്യം വെക്കാനും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താനും നിർദ്ദേശത്തെ ദുരുപയോഗം ചെയ്യില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തണം. ഇതാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഇന്ത്യയോടായി ആവശ്യപ്പെട്ട കാര്യം.